എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പാഞ്ചജന്യം. വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടി ബലരാമനും കൃഷ്ണനും സാന്ദീപമുനിയുടെ ആശ്രമത്തിലെത്തി. മഹർഷിയാകട്ടെ തൻ്റെ ഒരേ ഒരു മകൻ നഷ്ടപ്പെട്ട വേദനയിലായിരുന്നു. രാമനെയും കൃഷ്ണനെയും കണ്ട മാത്രയിൽ തന്നെ മഹർഷി ആശ്ചര്യപ്പെട്ടു. ഇവർ സാധാരണ മനുഷ്യരല്ലെന്നും ദേവാംശത്തോടെ ജനിച്ചവരാണെന്നും തോന്നി. അവരുടെ ആഗ്രഹപ്രകാരം ആയുധവിദ്യകളും ധനുർവേദവും നാലു വേദങ്ങളും വേദാംശങ്ങളും ഉപനിഷത്തുകളും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പഠിച്ചെടുത്തു. ഇതിനു പ്രത്യുപകാരമായി കൃഷ്ണൻ ഗുരുവിനോട് ചോദിച്ചു, അങ്ങേക്ക് ഗുരുദക്ഷിണയായിട്ട് എന്താണ് വേണ്ടത്? പെട്ടെന്ന് തന്നെ മഹർഷി തൻ്റെ ആഗ്രഹം പറഞ്ഞു. കുറച്ചു കാലം മുമ്പ് എൻ്റെ മകൻ പ്രഭാസത്തിലെ കടലിൽ മുങ്ങി മരിക്കുകയുണ്ടായി. എനിക്ക് എൻ്റെ ഉണ്ണിയെ ജീവനോടെ കൊണ്ടുവന്ന് തരണം. മഹർഷിയെ സമാധാനിപ്പിച്ചിട്ട് ഇരുവരും ആയുധങ്ങളുമെടുത്ത് കടൽക്കരയിലെത്തി. ആദരവോടെ സമുദ്രദേവൻ രാമനെയും കൃഷ്ണനെയും പൂജിച്ചു വണങ്ങി. ഇരുവരും മുനികുമാരൻ്റെ കാര്യം സമുദ്രദേവനോട് പറഞ്ഞു. ഇത് കേട്ട മാത്രയിൽ സമുദ്രദേവൻ വണക്കത്തോടെ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, മുനികുമാരനെ ഞാനല്ല എടുത്തത്. സമുദ്രത്തിൽ പഞ്ചജനൻ എന്നൊരസുരൻ വസിക്കുന്നുണ്ട്. അവന് ശംഖിൻ്റെ രൂപമാണ്. അവനാണ് മഹർഷിയുടെ പുത്രനെ പിടികൂടിയിരിക്കുന്നത്. പിന്നെ കൃഷ്ണൻ ഒട്ടും സമയം കളഞ്ഞില്ല. സമുദ്രത്തിലേക്ക് ഊളിയിട്ട് ചെന്ന് പഞ്ചജനാസുരനെ കൊന്ന് അവൻ്റെ എല്ലിൽ നിന്നുണ്ടായ ശംഖെടുത്ത് അതീവ മധുരമായി ഊതി. പാഞ്ചജന്യം എന്ന ആ ശംഖിൻ്റെ ശബ്ദം കേട്ട് സജ്ജനങ്ങൾക്കും ദേവന്മാർക്കും തേജസ് വർദ്ധിക്കുകയും ദുഷ്ടന്മാരുടെയും അസുരന്മാരുടെയും ശക്തി ഇല്ലാതാവുകയും ചെയ്തു. അങ്ങനെ ധർമ്മം നിലനിൽക്കുകയും അധർമ്മം ഇല്ലാതാവുകയും ചെയ്തു. പാഞ്ചജന്യം മുഴക്കിക്കൊണ്ട് കൃഷ്ണനും ശക്തനായ ബലരാമനും യമധർമ്മരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നു. സൂര്യൻ്റെ മകനും ദുസ്സഹമായ തേജസ്സുള്ളവനുമായ യമനെ തോൽപ്പിച്ച് നരകത്തിൽ കിടന്നു കഷ്ടപ്പെടുന്ന മുനിപുത്രനെ ശരീരത്തോടെ തന്നെ വീണ്ടെടുത്ത് മഹർഷിക്ക് ഗുരുദക്ഷിണയായി നൽകി. അതിനുശേഷം രണ്ടുപേരും മധുരാപുരത്തിലേക്ക് മടങ്ങിപ്പോയി.